ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എന്റെ സ്പെഷ്യലാണ് ചിക്കൻ കറി. ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അമ്മയുടെ ചിക്കൻ കറിയാണ്. അമ്മ എന്ന് പറഞ്ഞാൽ അമ്മായിമ്മ. അപ്പം അമ്മയുടെ ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. അപ്പം അമ്മ വെക്കണ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്കും കാണിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ സവോളയൊക്കെ നന്നായിട്ട് വഴറ്റി കഴിഞ്ഞിട്ട് പിന്നെ ചിക്കൻ ഉപ്പും മുളകും തിരുമ്മി വെച്ചത് അതിലിട്ട് ഇളക്കും. അത് കഴിഞ്ഞിട്ട് മുളകും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും എല്ലാം കൂടി ചൂടാക്കിയെടുക്കും. കണ്ടോ? അങ്ങനെ ഇതെല്ലാം ചൂടാക്കി ഇട്ടിട്ട് പിന്നെ അതിലിട്ട് ഇളക്കും ചിക്കനിൽ. അങ്ങനെയാകുമ്പോൾ ചിക്കൻ നല്ല കറുത്തിരിക്കും, നല്ല ടേസ്റ്റാണ്. നിങ്ങളതുപോലെ ചെയ്ത് നോക്കണേ. പിന്നെ എന്റെ വീഡിയോ കാണുന്നവരാരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാനൊരു പാവാണേ, എല്ലാവരും സപ്പോർട്ട് ചെയ്തേനെ. അപ്പം അങ്ങനെ ചിക്കൻ കറി റെഡിയായി. അങ്ങനെ ഞാൻ ആദ്യത്തെ ടേസ്റ്റ് ഉദ്ഘാടനം ചെയ്യാം കേട്ടോ. ഓക്കെ.